പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Kodungallur B R C autism സെന്ററിന്റെ ഓണാഘോഷം ഓട്ടിസം സെന്ററിൽ വെച്ച് നടന്നു. കൊടുങ്ങല്ലൂർ ബി ആർ സി ഓട്ടിസം സെന്ററിന്റെ ഓണാഘോഷം ഓട്ടിസം സെന്ററിൽ വെച്ച് നടന്നു. P B M G H S S സ്കൂളിലെ എൻ എസ് എസ് കുട്ടികളുടെ നേതൃത്വത്തിൽ ഓട്ടിസം സെന്ററിലെ കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് പൂക്കളമൊരുക്കി. വിഭവസമൃദ്ധമായ ഓണസദ്യയ്ക്ക് ശേഷം കുട്ടികളുടെ കേരള വേഷത്തിലുള്ള റാമ്പ് വാക്ക് നടന്നു. തുടർന്ന് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികൾ അരങ്ങേറി. ഓട്ടിസം സെന്ററിലെ പി ടി എ പ്രസിഡന്റ് സദറുദ്ദീൻ അധ്യക്ഷനായ സമ്മാനദാന ചടങ്ങിൽ കൊടുങ്ങല്ലൂർ B P C Mohanraj P M സമ്മാനം വിതരണം ചെയ്തു. വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ പങ്കാളിയായ ഓട്ടിസം സെന്ററിലെ രക്ഷിതാവ് റെനീഷിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ബി ആർ സി ട്രെയിനർ നീതു സുഭാഷ് സ്വാഗതവും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ സുധ കെ എസ് നന്ദിയും പറഞ്ഞു.
മുന്നോട്ട് മുന്നോട്ട് നോക്ക്. ഇങ്ങനെ നിക്ക്. ആ, ഇനി തിരിച്ചു നോക്ക്. കൈ കൈ ഇങ്ങനെ. ഇവിടെ ഇവിടെ ഇവിടെ. ആ. ഇനി തിരിച്ചു നോക്ക്. ഹാപ്പി ഓണം പറ. ഹാപ്പി ഓണം പറ. ക്യാമറ നോക്കി ഹാപ്പി ഓണം പറ. ആ, ഇനി തിരിച്ചു നോക്ക്. ഹാപ്പി ഓണം. ആ, ക- ഏ, പാവാട നോക്കി ഇതാക്കിക്കോ. ആ, തിരിച്ചു വായോ. ഹാപ്പി ഓണം. ക്യാമറ നോക്കി ഹാപ്പി ഓണം. തിരിച്ചു നോക്കിയോ. ഹാപ്പി ഓണം.
മതി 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 മതി.